സമയത്ത് നമുക്കറിയാം അവലെല്ലാം ചെറുതായി വന്നിട്ടുണ്ട്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് അവൽ ലഡുവാണ് ഉണ്ടാക്കുന്നത്.
ചെറുതായിട്ട് ഇതുപോലെ നമ്മൾ പൊട്ടുന്ന പരുവാകും.
രണ്ട് കപ്പ് അവലെടുത്തിട്ടുണ്ട്.
അതാകുമ്പോഴത്തേനും നമുക്കിത് പാനിലെടുത്ത് മാറ്റാം.
അത് വറുത്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാവുന്നതാണ്.
നല്ല മട്ട
അതിനുശേഷം മട്ട അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
കൂടുതൽ രുചി.
അതിനുശേഷം ഒരു കപ്പ് നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. നിലക്കടലയും പാനിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. അതിൻ്റെ കളറ് മാറുന്നത് വരെയും നമ്മൾ വറുത്തെടുക്കണം. കടല എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഇതുപോലെ തൊലി കളഞ്ഞ കടല വാങ്ങുന്നതാണ് നല്ലത്. എന്നാൽ നമുക്ക് തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത് നമുക്ക് കടയിൽ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അത് ഏകദേശം നമ്മൾ വറുത്തിട്ടുണ്ട് കളറ് മാറുന്നത് വരെ. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നോ ഒന്നര കപ്പോ തേങ്ങ എടുക്കാവുന്നതാണ്. അത് പാനിലിട്ടതിന് ശേഷം അതും വറുത്തെടുക്കാം. വറുത്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ കളറ് മാറി വന്നാൽ മാത്രം മതി. ഇതിനകത്തേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീഡിയോ ഇഷ്ടം ആകുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ഇതുപോലെ ലൈറ്റ് കളർ മാറി വന്നാൽ മതി. അതിന് ശേഷം നമുക്ക് ഓഫാക്കാം.
അതിനുശേഷം ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്.
ലൈറ്റ് കളർ മാറി വന്നിട്ടുണ്ട്.
ജാറ് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മുടെ നിലക്കടലയും തേങ്ങയും അവിലും ഉള്ള മിക്സ് ജാറിനകത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് കപ്പ് വെല്ലവും കൂടെ ചീകിയത് വേണം. വെല്ലം എടുക്കുന്ന സമയത്ത് നമുക്ക് ഇത് കട്ടയൊന്നും ഇല്ലാത്ത കല്ലൊന്നും ഇല്ലാത്ത വെല്ലം എടുത്തു കഴിഞ്ഞാൽ അതും ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഇനി പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ല തരിതരിപ്പായിട്ട് ഒരു റവയുടെ തരിതരിപ്പിൽ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. അപ്പോൾ എല്ലാം നമ്മൾ അതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇത് ഒരാഴ്ചയോളം നമുക്ക് പുറത്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതിനേക്കാൾ കൂടുതൽ ദിവസം വേണമെങ്കിൽ നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം. ഞാനിതിപ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാ ഉരുളകളും നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. അങ്ങനെ സൂപ്പറായിട്ടുള്ള AVAL laddu തയ്യാറായിട്ടുണ്ട്. നാല് മണി പലഹാരമായിട്ടും എല്ലാം ഉപയോഗിക്കാവുന്നതാണ് നമുക്കിത്. ഹെൽത്തിയുമാണ്. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.